ഹലോ, PSC LPSA ഉദ്യോഗാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വിവിധ ജില്ലകളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് ഔട്ട്ലൈൻ നൽകുന്ന ഒരു വീഡിയോ ആണിത്. LP UPക്ക് മാത്രമല്ല, മറ്റ് പരീക്ഷകൾക്കും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. എനിക്ക് ഇന്നായിരുന്നു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ. സോ എൻ്റെ അനുഭവവും കറക്ഷൻസും പിന്നെ എന്തൊക്കെ നമുക്ക് സ്വയം പ്രൊഫൈൽ ശരിയാക്കി പോവാം, ഈ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, വെരിഫിക്കേഷനുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മാർക്കും ജില്ലയും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് കൂടെ ആരൊക്കെ ഇൻ്റർവ്യൂവിന് ഉണ്ടാവുക എന്നൊന്ന് മനസ്സിലാക്കിയെടുക്കാം. എനിക്ക് മലപ്പുറം ജില്ലയിലായിരുന്നു ഇന്ന് വെരിഫിക്കേഷൻ. അവിടെ ഈ മാസം ഫസ്റ്റ് മുതൽ ഏകദേശം 24 വരെ വെരിഫിക്കേഷൻ ഉണ്ടെന്നാണ് അറിഞ്ഞത്. പിന്നെ 27-ാം തീയതി വന്നവർക്ക് തന്നെ എന്തെങ്കിലും കൂടുതൽ സർട്ടിഫിക്കറ്റ്സ് ശരിയാക്കി വരാനുള്ളവർക്കൊക്കെ വീണ്ടും അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ മാസത്തിനുള്ളിൽ വെരിഫിക്കേഷൻ പൂർത്തിയാകും എന്ന് കരുതുന്നു. അതുപോലെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വെരിഫിക്കേഷന് വരുന്നവർക്ക് ഒരു ഡേറ്റ് നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഡേറ്റിൻ്റെ ഉള്ളിൽ അവരവരുടെ അടുത്തുള്ള ഏതെങ്കിലും PSC ഓഫീസിൽ ഹാജരായി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ട് അറിയിക്കുകയാണ് വേണ്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നമുക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ പ്രൊസീജിയറിലേക്ക് കടക്കാം. ഞങ്ങൾക്ക് രാവിലെ 10 മണിക്കാണ് വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. 10 മണിക്കും 11:30-ക്കും ടൈം കിട്ടിയ രണ്ട് വിഭാഗം കുട്ടികളുണ്ടായിരുന്നു അവിടെ. 10 മണിക്കും 11:30-ക്കും 4 ബാച്ചുകളുണ്ടായിരുന്നു. 4 ഓഫീസേഴ്സിൻ്റെ അടുത്ത് പോകാൻ പറ്റുന്ന രീതിയിൽ 4 ബാച്ചുകളാക്കി തിരിച്ചിരുന്നു. ഫസ്റ്റ് ബാച്ചിൻ്റെ തന്നെ ഏകദേശം വെരിഫിക്കേഷൻ ഉച്ചവരെ എടുത്തു. സെക്കൻഡ് 11:30 മുതലുള്ളവർക്ക് ഏകദേശം ഉച്ചയ്ക്ക് ശേഷമാണ് വെരിഫിക്കേഷൻ സ്റ്റാർട്ടായത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഉച്ചയോട് അടുത്തിട്ടാണ് അവർക്കൊക്കെ വെരിഫിക്കേഷൻ സ്റ്റാർട്ടായിട്ടുള്ളൂ, 11:30-ക്ക് കിട്ടിയവർക്കും. എന്നാലും എല്ലാവരും കൃത്യസമയത്ത് 10 മണിക്ക് തന്നെ ഹാജരാവാൻ ശ്രമിക്കുക. ചിലർക്ക് ചില ഓഫീസേഴ്സിൻ്റെ അടുത്ത് വേഗം വെരിഫിക്കേഷൻ നടക്കുന്നുമുണ്ട്. അത് ഓരോ ബാച്ചിന് ആരെയാണ് കിട്ടുന്നത് എന്നനുസരിച്ചിരിക്കും. ഞങ്ങൾ ഒരു 5 പേരെ 5 പേരായിട്ട് ഉള്ളിലേക്ക് കടത്തി വിടുകയാണ് ചെയ്തത്. അവരുടെ കഴിഞ്ഞ ആ ഒരു ബാച്ചിലുള്ള വേറെ കുട്ടികളെ കയറ്റി വിടും. നമ്മുടെ പ്രൊഫൈലിൽ അനൗൺസ്മെന്റ് എന്ന ഭാഗത്ത് ഏത് സെൻറ്ററിലാണ് നമുക്ക് വെരിഫിക്കേഷൻ കിട്ടിയിട്ടുള്ളത്, അതുപോലെ ഏത് ബാച്ചാണ്, സീരിയൽ നമ്പർ, ഇത്രയും വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അവിടെ നോക്കിയാൽ നമുക്ക് ഏത് ബാച്ചാണെന്നുള്ളത് അറിയാൻ പറ്റും. അതുപോലെ സമയവും അറിയാൻ പറ്റും. ആ സമയമാകുമ്പോഴേക്കും കൃത്യമായിട്ട് സെൻറ്ററിൽ എല്ലാവരും എത്തുക. പിന്നെ ക്രമത്തിൽ അവരുടെ കയ്യിലൊരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിലെ ക്രമത്തിലാണ് വെരിഫിക്കേഷൻ വിളിച്ചത്. ഇന്നിപ്പോൾ മെയിൻസ് ലിസ്റ്റിലുള്ളവർക്കും അതുപോലെ തന്നെ സപ്ലൈ ലിസ്റ്റിലുള്ളവർക്കും രണ്ട് കൂട്ടരും വെരിഫിക്കേഷനായിട്ട് വന്നിരുന്നു. അവർ കറക്ഷൻസ് പറഞ്ഞു. അവരുടെ ഓഫീസേഴ്സിൻ്റെ അടുത്തെത്തുമ്പോൾ അവർ കറക്ഷൻസ് പറയുകയാണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് തവണ പലർക്കും കറക്ഷൻസ് വന്ന് മാറ്റേണ്ടി വന്നു. ഒരു തവണ പോയിട്ട് അവർ കറക്ഷൻസ് പറഞ്ഞ് പിന്നെ അടുത്തുള്ള കഫേയിലോ അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം ഫോണിലത് ശരിയാക്കിയിട്ട് വീണ്ടും ചെല്ലും. ചിലർക്ക് പിന്നെയും കറക്ഷൻസ് വന്ന 2 തവണയൊക്കെ മാറ്റേണ്ടി വന്നവരുണ്ട്. അപ്പം അത്യാവശ്യം സമയം എടുക്കും തന്നെ പ്രതീക്ഷിച്ച് പോവാം. എന്നാൽ ചിലർക്ക് എല്ലാം കറക്റ്റാക്കി വന്നവർക്ക് വേഗം കഴിഞ്ഞ് പോകാൻ പറ്റുന്നതുമുണ്ട്. പിന്നെ എത്രാമതായിട്ടാണ് നമ്മൾ വിളിക്കുക എന്നുള്ളതൊക്കെ അവിടെ ചെന്നാൽ തന്നെയാണ് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരാനാണ് സാധ്യത. അപ്പോൾ എല്ലാവരും അതിനൊക്കെ തയ്യാറായി പോവാം.
പിന്നെ ഒക്കെ ശരിയായ നമ്മുടെ പ്രൊഫൈലിൽ വെരിഫൈഡ്, അതായത് നമ്മൾ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്ത ഭാഗത്ത് വെരിഫൈഡ് ആയിട്ട് കാണിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു പച്ച ടിക്ക് വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ, സ്ക്രീനിൽ ഈ കാണുന്നത് പോലെ ഇപ്പം എൻ്റെ BScയുടെ താഴെ ആ ഫയൽ അപ്ലോഡ് ചെയ്ത ഭാഗത്ത് ഒരു റെഡ് മാർക്കാണ് കാണുന്നത്. അതിന് കാരണം എൻ്റെ DLED വരെയുള്ള സർട്ടിഫിക്കറ്റ്സ് ആണെന്ന് വെരിഫൈ ചെയ്തുള്ളൂ. അതുകൊണ്ടാണ് വെരിഫൈ ചെയ്ത സർട്ടിഫിക്കറ്റ്സിന് താഴെ ഒരു പച്ച ടിക്കായിട്ട് വെരിഫൈഡ് എന്നുള്ള രീതിയിലായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ വെരിഫൈ ആയി എന്ന് മനസ്സിലാവും. അതുപോലെ OTV certificate കിട്ടുമെന്ന് കുറേ വീഡിയോസിലൊക്കെ കണ്ടിരുന്നു, അതായത് വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്. പക്ഷെ അത് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് എന്ന ഭാഗം എടുത്ത് നോക്കുമ്പോൾ അത് റാങ്ക് ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് കാണുക, നമുക്ക് കിട്ടുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എൻ്റെ പ്രൊഫൈലിൽ ഇതുവരെ OTV certificate ഒന്നും വന്നിട്ടില്ല. ഇനി എന്തൊക്കെ കറക്ഷൻസ് ആണ് പറയുന്നത്, നമുക്ക് എന്തൊക്കെ ശരിയാക്കി പോവാം എന്നുള്ളത് പറയാം. ആദ്യമായിട്ട് പറയാനുള്ളത് സർട്ടിഫിക്കറ്റ്സിൻ്റെ ക്ലാരിറ്റിയുടെ കാര്യമാണ്. സർട്ടിഫിക്കറ്റ് ക്ലിയർ അല്ലെങ്കിൽ പോയിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്ത് വരാൻ പറയുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ my profile എന്ന ഭാഗത്ത് ഏറ്റവും ഫസ്റ്റായിട്ട് വരുന്ന my profile എന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ add or view profile details എന്ന ഭാഗത്ത് താഴെയായിട്ട് സ്കാൻഡ് ഡോക്യുമെൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഇങ്ങനെയാണ് കാണിക്കുക. ഗ്രീൻ ടിക്ക് ഉണ്ടായിരിക്കില്ല, റെഡ് മാർക്കാവും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ വൈറ്റ് കളറിൽ റെഡ് മാർക്കുള്ള ആ ഒരു ലിങ്കുമ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത എല്ലാ സർട്ടിഫിക്കറ്റ്സും എല്ലാവരും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അത് നല്ല ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് പെട്ടെന്ന് പോയി അടുത്തുള്ള കഫേയിൽ പോയിട്ട് അത് മാറ്റി വരേണ്ടി വരും. ഇപ്പോൾ വെരിഫിക്കേഷൻ നടക്കുന്ന എല്ലാവർക്കും PSC പ്രൊഫൈലിൽ ഇത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഗ്രീൻ പ്ലസ് മാർക്ക് കണ്ടില്ലേ സൈഡിൽ, അതുപോലെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഫൈല് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്, അൺലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങൾക്കിത് വീട്ടിൽ തന്നെ ചെയ്യാനാവും. അപ്പോൾ എല്ലാവരും വെരിഫിക്കേഷൻ പോകുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശരിയാക്കി പോവാം. അപ്പോൾ ക്ലാരിറ്റി ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത് അഡ്രസ്സ് കറക്റ്റ് ആയിരിക്കണം. നമ്മുടെ ആധാറിലും SSLCയിലും അതുപോലെ മറ്റ് സർട്ടിഫിക്കറ്റിലും ഒക്കെ NCL സർട്ടിഫിക്കറ്റിലൊക്കെ വ്യത്യസ്ത അഡ്രസ്സുകൾ ആവരുത്. നമുക്ക് രണ്ട് അഡ്രസ്സ് വരെ, അതായത് ഒരു പെർമനൻറ്റ് അഡ്രസ്സും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും പ്രൊഫൈലിൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്നായിരിക്കണം നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റിലുമുള്ള അഡ്രസ്സ്. ഇത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും PSC പ്രൊഫൈലിലുണ്ട്. അവരവിടുന്ന് കറക്റ്റ് ചെയ്ത് വരാൻ പറഞ്ഞതിന് ശേഷം നമുക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ്സ് ചെക്ക് ചെയ്തിട്ട് നേരത്തെ തന്നെ ഈ അഡ്രസ്സ് മാച്ച് ആണോ എന്ന് പരിശോധിച്ച് പോവാം. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും കാണുന്നതിനായിട്ട് നമ്മൾ പ്രൊഫൈലിലെ Add or view profile details എടുക്കുമ്പോൾ താഴെ നേരത്തെ സ്കാൻഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്. അതിനും താഴെയായിട്ട് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അവിടെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊക്കെ അഡ്രസ്സുകളാണ് പെർമനന്റ് അഡ്രസ്സും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ആയിട്ട് കൊടുത്തിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. അവിടെ അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അതാണ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഇത് നോർമലി ഇതിലെ പല ഡീറ്റെയിൽസും ലോക്ക്ഡ് ആവുമെങ്കിലും ഈ സമയത്ത് വെരിഫിക്കേഷൻ വന്നവർക്ക് പ്രൊഫൈൽ അൺലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് തിരുത്താവുന്നതാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവർ കറക്ഷൻ പറയുകയാണെങ്കിൽ തിരുത്താം, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ചേഞ്ച് ചെയ്ത് പോകുന്നതാവും ഒന്നുകൂടി നല്ലത്. അടുത്തതായിട്ട് പ്രധാനമായിട്ട് ചേഞ്ച് പറഞ്ഞത് പ്രൊഫൈലിലെ ഡോക്യുമെൻസിലുള്ള ചില കറക്ഷൻസ് ആണ്. പ്രൊഫൈലിലെ add or view profile details എന്ന ഭാഗത്ത് അപ്ലോഡ് ചെയ്ത ഫോട്ടോസ് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ക്ലാരിറ്റി അവർ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ പേരിൻ്റെ സ്പെല്ലിങ് നോക്കുന്നുണ്ട്. അതുപോലെ ഇനീഷ്യൽ സ്പേസ് ഇട്ടിട്ടാണോ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അതൊക്കെ തിരുത്തി വരാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ വേറൊരു പ്രധാനമായിട്ട് തെറ്റ് വരുന്നത് നോർമലി SSLC സർട്ടിഫിക്കറ്റിലൊക്കെ അതിന് മുകളിലായിട്ട് ഫസ്റ്റ് ലൈനിൽ കൊടുത്തിട്ടുള്ള മന്ത് ആൻഡ് ഇയർ ആണ് എല്ലാവരും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉദാഹരണത്തിന് ഇതിൽ മാർച്ച് 2013 മുകളിൽ കാണിക്കുന്നത്. അപ്പം അതാണ് കൊടുത്തിരുന്നത്, സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിരുന്നത്. പക്ഷെ അതല്ല, താഴെയായിട്ട് ഡേറ്റ് ഓഫ് റിസൾട്ട് പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അടിയിൽ കുറേശ്ശേ കാണുന്നുള്ളൂ. ഏപ്രിൽ 2013 മറ്റോ ആയിരുന്നു സർട്ടിഫിക്കറ്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ ആ ഡേറ്റ് ആണ് നമുക്ക് റിസൾട്ടിന്റെ കൂടെ കൊടുക്കേണ്ടത്. ഇത് എവിടെയാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്യുക, ഏത് മാസവും ഇയറുമാണ് വരുന്നത് എന്നുള്ളത് സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ പ്രൊഫൈലിൽ രണ്ടാമത്തെ ഓപ്ഷൻ പ്രൊഫൈൽ കറക്ഷൻസ് എന്ന ഭാഗത്ത് സെലക്ട് ചെയ്യുക. അപ്പോൾ താഴെ ചൂസ് ആൻ ഓപ്ഷൻ എന്നുള്ളൊരു വിൻഡോ വരും. അതിൽ എന്ത് ഡീറ്റെയിൽ ആണോ നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ community and other personal details, അവിടെ നമുക്ക് പാരൻസിൻ്റെ പേരിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ തിരുത്തി കൊടുക്കാം. ഉദാഹരണത്തിന് SSLCയിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റിലൊക്കെ പാരൻസിൻ്റെ പേരിൻ്റെ സ്പെല്ലിങ് മാച്ച് ആവണമെന്നുണ്ട്. സ്പെല്ലിംഗ് ഇല്ലാതെയോ അല്ലെങ്കിൽ സ്പേസ് ഇല്ലാതെയോ ഒക്കെ അത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്ത് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ community and other personal details എന്നുള്ള ഭാഗത്ത് പാരൻസിൻ്റെയോ അതുപോലെ സ്പൗസിൻ്റെ ഒക്കെ പേരിൻ്റെ സ്പെല്ലിങ്ങും ഇനീഷ്യൽസും തിരുത്തി കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഓപ്ഷനാണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്. അതെടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ക്വാളിഫിക്കേഷൻസും അത് ഉപയോഗിച്ച് നമ്മൾ എത്ര എക്സാംസിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കാണും. അതിൻ്റെ സൈഡിൽ ഒരു എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ടാവുമായിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ ഇവിടെ നാലാമത്തെ ഓപ്ഷന് നേരെയാണ് ഒരു ഗ്രീൻ കളറിൽ എഡിറ്റിംഗ് ഓപ്ഷൻ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ വെരിഫൈഡ് ആയതുകൊണ്ട്. അപ്പോൾ നേരത്തെ എല്ലാത്തിൻ്റെ നേരെയും ഇതേപോലെ ഗ്രീൻ കളറിൽ വെരിഫൈ ചെയ്യാനുള്ള എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പെന്നിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് വരും.
ഉദാഹരണത്തിന് ക്വാളിഫിക്കേഷൻ ലെവല്, സബ്ജക്റ്റ്, ആ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പ്ലസ് ടു എടുത്തവർ, സയൻസ് ഒക്കെ കൊടുത്തവർ ചിലർ മാറി VHSC എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. പ്ലസ് ടു എടുത്തവർ സയൻസും VHSC എടുത്തവർ VHSC എന്നുള്ള ഓപ്ഷൻ തന്നെ അതിന് സെലക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ വേറൊരു ചേഞ്ച് പറയുന്നത്, SSLC plus two ഒക്കെ പുതിയ സിലബസിൽ എഴുതിയവർക്ക് ഫസ്റ്റ് ക്ലാസ് അങ്ങനെ ക്ലാസ് സിസ്റ്റം അല്ല ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഏകദേശം മാർക്ക് പേഴ്സൻറ്റേജ് വെച്ചിട്ട് ഇതിൽ റിസൾട്ട് ക്ലാസിഫിക്കേഷനിൽ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് വിത്ത് ഡിസ്റ്റിങ്ഷൻ അങ്ങനെ ഏതാ കാറ്റഗറി നോക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കുറേ പേര്. അപ്പോൾ അത് എ പ്ലസോ അങ്ങനെ ഗ്രേഡ് സിസ്റ്റത്തിലുള്ളവർക്ക് അത് അപ്ലിക്കബിൾ അല്ല. അപ്പോൾ അവർ റിസൾട്ട് ക്ലാസിഫിക്കേഷൻ എന്നുള്ളതിൽ താഴെയുള്ള not applicable എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കേണ്ടത്. അപ്പോൾ ഞാനൊക്കെ വെരിഫിക്കേഷന് വേണ്ടി ചെന്നപ്പോൾ ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്ത് ക്ലാസ് സെലക്ട് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അവരത് വീണ്ടും ഇതിൽ ലോഗിൻ ചെയ്തിട്ട് not applicable എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. വേറൊരു കാര്യം, പേഴ്സൻറ്റേജ് ഓഫ് മാർക്ക്. ഇതും ഇതേപോലെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പേഴ്സൻറ്റേജ് എത്ര വരുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ SSLC അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റിൽ പേഴ്സൻറ്റേജോ ഫസ്റ്റ് ക്ലാസ് എന്നുള്ളത് അല്ലെങ്കിൽ ഏതാണോ ക്ലാസ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം അതിവിടെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. നോർമലി പുതിയ സിലബസുകാരുടെ ഒന്നും SSLCയുടെയും പ്ലസ് ടുവിന്റെയും സർട്ടിഫിക്കറ്റിൽ അത് കൊടുത്തിട്ടില്ല. അപ്പോൾ ക്ലാസ് not applicable എന്നും പേഴ്സൻറ്റേജിന്റെ കോളം മാൻഡേറ്ററി അല്ല, അപ്പം അതിൽ കൊടുക്കണം എന്നില്ല. അതുപോലെ പിന്നെ മന്ത് ആൻഡ് ഇയറിന്റെ കാര്യം പറഞ്ഞു. സർട്ടിഫിക്കറ്റിന്റെ മുകളിലുള്ള ഡേറ്റ് അല്ല, അതിന്റെ താഴെയായിട്ട് നമ്മളധികം ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന റിസൾട്ട് പബ്ലിഷ് ചെയ്ത മന്തും ഇയറും കൊടുത്തിട്ടുണ്ട്. അത് SSLCയുടെയും പ്ലസ് ടുവിന്റെയും ഡിഗ്രിയുടെയും ഒക്കെ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ അടിയിൽ കൊടുത്തുള്ള റിസൾട്ട് പബ്ലിഷ് ചെയ്ത മന്താണ് കൊടുക്കേണ്ടത്. അതുപോലെ കേട്ടറ്റ് സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലും അതെ, റിസൾട്ട് പബ്ലിഷ് ചെയ്ത മാസവും ഇയറും ആണ് അവിടെ കൊടുക്കേണ്ടത്. ഇത് കുറെ പേർക്ക് മാറ്റേണ്ടതായി വന്നു. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളാണ് SSLC, plus two അതുപോലെ ഡിഗ്രി സർട്ടിഫിക്കറ്റിലൊക്കെ മാറ്റാനായിട്ട് വന്നത്. ക്ലാസ്, പെർസെൻറ്റേജ് ഓഫ് മാർക്സ്, അതുപോലെ മന്ത് ആൻഡ് ഇയർ. ഈ കാര്യങ്ങൾ തിരുത്തി കഴിഞ്ഞാൽ പിന്നെ ടെറ്റിന്റെ പേപ്പറിൽ വ്യത്യാസമുണ്ട്. ടെറ്റിന്റെ സർട്ടിഫിക്കറ്റിൽ പേഴ്സൻറ്റേജ് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അവിടെ റിസൾട്ട് ക്ലാസിഫിക്കേഷൻ not applicable ആയിരിക്കും. പക്ഷെ പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ടെറ്റിന്റെ സർട്ടിഫിക്കറ്റിൽ എത്രയാണോ ഉള്ളത് ആ പെർസെൻറ്റേജ് അവിടെ കൊടുക്കണം. അതിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്തു എന്ന് പറയുന്ന മന്തും ഇയറും കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് കൊടുക്കണം. ഇനി ഡിഗ്രിയുടെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ BSc അല്ലെങ്കിൽ MA, MSc അങ്ങനത്തെ കോഴ്സുകൾക്കൊക്കെ മിക്കവാറും സർട്ടിഫിക്കറ്റിൽ റിസൾട്ട് ക്ലാസിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ഫസ്റ്റ് ക്ലാസ്സോ അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷനോ സെക്കൻഡ് ക്ലാസ് ഏതാന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ സർട്ടിഫിക്കറ്റിൽ ഇന്ന ക്ലാസ് അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇതിൽ ചേർക്കണം. സർട്ടിഫിക്കറ്റിൽ അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ആ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതില്ല. അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടുന്ന് റിമൂവ് ചെയ്യുകയും വേണം. ഇതാണ് സർട്ടിഫിക്കറ്റ്സിന്റെ കാര്യത്തിൽ, സർട്ടിഫിക്കറ്റ്സിന്റെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സിന്റെ ഡീറ്റെയിൽസിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക.
വെരിഫിക്കേഷൻ ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ വേഗം കഴിയട്ടെ. അപ്പോൾ ഈ ഡീറ്റെയിൽസൊക്കെ എല്ലാവരും ക്ലിയറായി വീഡിയോ കേട്ട് നിങ്ങളുടെ പ്രൊഫൈൽ കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ കഴിഞ്ഞ് വേഗം പോരാൻ പറ്റും. അതുപോലെ NCL സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞിരുന്നു, പാരൻസിൻ്റെയൊക്കെ സ്പെല്ലിങ് ഇനീഷ്യൽസ് ഒക്കെ ഇല്ലെങ്കിൽ അതിനനുസരിച്ച് പിന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റിൽ തിരുത്തി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ പ്രൊഫൈലിൽ തിരുത്തേണ്ടി വരും, അല്ലെങ്കിൽ അവർ ലാസ്റ്റ് തരിക ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് തരും, ഇതേപോലെ കറക്ഷൻസ് ഉള്ളവർക്ക് സർട്ടിഫിക്കറ്റ്സിലൊക്കെ തിരുത്തി വരാനുണ്ടെങ്കിൽ. അപ്പോൾ ആ ഡേറ്റിനാണ് പിന്നെ പോയിട്ട് അത് ശരിയാക്കിയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. NCL certificate അങ്ങനെയൊക്കെ ചില ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ മാർക്കും ഡിസ്ട്രിക്റ്റും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കൂടുതൽ ഡൗട്ട്സും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.